Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ കഷ്ടതയിൽ താങ്ങായി തണലായി കർത്താവ് നിന്റെ പക്ഷത്തുണ്ട്. നിന്നെ വിളിച്ച കർത്താവ് ഇന്ന് നിനക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നടത്തിത്തരും. ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് കർത്താവ് ഇടപെടാൻ പോകുന്നു. കർത്താവിൽ നിന്നും കൂടുതൽ നന്മകൾ സ്വീകരിക്കുവാൻ, കൂടുതൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, സൗഖ്യം സ്വീകരിക്കുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പരാജയങ്ങൾക്ക് കാരണമായ ചില ശീലങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, നിനക്ക് പ്രീതികരമായ ജീവിതം നയിക്കാൻ എന്നിൽ നിന്നും മാറ്റേണ്ടതായ ശീലങ്ങൾ മാറ്റി പകരം നല്ല ശീലങ്ങളെ പ്രാപിക്കാൻ, അത് വളർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവായ ദൈവം നിന്റെ ജീവിതത്തിൽ വലിയ നന്മകൾ നിനക്ക് നൽകുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ സൗഖ്യത്തിൻ്റെ ദിവസമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോട് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവം വൻ കാര്യങ്ങൾ കർത്താവ് നിനക്ക് ചെയ്തു തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 62 5 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. എനിക്ക് കുലുക്കം തട്ടുകയില്ല. എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. മർത്യൻ ഒരു നിശ്വാസം മാത്രം. വലിയവനും ചെറിയവനും ഒന്നുപോലെ മിഥ്യയാണ്. തുലാസിൻ്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും.
അവർ മുഴുവൻ ചേർന്നാലും ശ്വാസത്തേക്കാൾ ലഘുവാണ്. ചൂഷണത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ വ്യർത്ഥമായി ആശ വയ്ക്കരുത്. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, രണ്ട് പ്രാവശ്യം ഞാനത് കേട്ടു. ശക്തി ദൈവത്തിൻ്റേതാണ്. കർത്താവേ, കാരുണ്യവും അങ്ങയുടേതാണ്. അവിടുന്ന് മനുഷ്യന് പ്രവൃത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ ദിവസത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ പുതിയ ദിവസത്തിൽ നിന്റെ പുതിയ നന്മകൾ സ്വീകരിക്കുവാൻ, പുതിയ ശീലങ്ങൾ കൈവരിക്കുവാൻ, പഴയ പരാജയത്തിൻ്റെ ശീലങ്ങൾ, നഷ്ടങ്ങളുടെ ശീലങ്ങൾ, ദുരിതങ്ങളുടെ ശീലങ്ങൾ മാറ്റാൻ ഇന്ന് കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, നിന്നിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാത്തരം ചൂഷണത്തിൽ നിന്നും ഞങ്ങൾ മാറി നിൽക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, മറ്റുള്ളവരുടെ സമ്പത്തിൽ, മറ്റുള്ളവരുടെ പദവിയിൽ ആഗ്രഹം വയ്ക്കാതെ നീ നൽകുന്ന പദവിയെ സ്വീകരിച്ച് ദൈവം നൽകിയ പുതിയ അവസരങ്ങളെ ഉപയോഗിച്ച്, പുതിയ കഴിവുകളെ ഉപയോഗിച്ച് ഉയരുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമം മഹത്വപ്പെടാൻ തക്കവണ്ണം നിന്റെ മോചനം ഞങ്ങൾക്ക് തരണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് പ്രത്യേകമായി ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, മറ്റ് പതിയിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന എല്ലാത്തരം അപകടങ്ങളിൽ നിന്നും ഇന്ന് നിന്റെ ശക്തമായ കരം ഞങ്ങളെ താങ്ങി നടത്തട്ടെ. ഞങ്ങളുടെ ഭവനത്തെ, വീടിനെ, കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ നീ ഇന്ന് സംരക്ഷിക്കണമേ. Healing Prayers ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ദൈവമേ നീ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ ഒരു ശ്വാസം മാത്രമാണ്. അതിനാൽ നിന്നിൽ പൂർണ്ണമായും ഞങ്ങളെ തന്നെ വിട്ടുതരുന്നു. നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഈ ദിവസത്തിൽ ഞങ്ങൾ ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഞങ്ങളിലുള്ള ചില ശീലങ്ങൾ, ദുശ്ശീലങ്ങൾ എടുത്തുമാറ്റി നന്മയുടെ ശീലങ്ങൾ കൈവരിക്കുന്നതിന് ഇന്ന് മുതൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കഷ്ടതയിൽ താങ്ങായി നിൽക്കുന്ന കർത്താവെ, ഞങ്ങളുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന കർത്താവെ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് വലിയ നന്മകളെ ഇന്ന് നീ പ്രദാനം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പ്രത്യേകമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ ഞങ്ങൾക്ക് നൽകുന്ന പുതിയ അവസരങ്ങളെ, പുതിയ നന്മകളെ നിന്നിൽ നിന്നും തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ, അത് ഉപയോഗപ്രദമാക്കുവാൻ, നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുവാൻ ഇന്ന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഉദ്യമങ്ങളിലും നീ ഞങ്ങൾക്ക് വിജയം നൽകി അങ്ങയുടെ നാമം ഇന്ന് ഞങ്ങളിൽ മഹത്വപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കട്ടെ. നിങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഇന്നെല്ലാ മേഖലകളിലും നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സമ്പൂർണമായ സംരക്ഷണവും സമാധാനവും ഉണ്ടാകട്ടെ. പിതാവായ ദൈവദേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.